Hello friends, once again welcome back to Achusvlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മളിപ്പോൾ തേർഡ് പാർട്ട് ഫ്രീ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്തു. അപ്പോൾ ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം നമ്മൾ കൊടുത്ത പ്ലാന്റ്സുകളൊക്കെ എല്ലാവരുടെയും കിളിർത്തോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ മിക്കവാറും എല്ലാവരുടെയും കിളിർത്തു. അതിൽ ഒന്നോ രണ്ടോ പേരുടെ പ്ലാന്റ്സുകൾ റെഡ് പ്ലാന്റ് പോലെയുള്ള പ്ലാന്റ്സുകൾക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിലും ആരുടെയും പോയിട്ടൊന്നുമില്ല. നമ്മൾ കൊടുത്താൽ മാത്രം പോരല്ലോ, ഇവരൊക്കെ എന്ത് ചെയ്യുക സുഖമായിട്ടിരിക്കുന്നത് എന്ന് അന്വേഷിക്കണ്ടേ. നമ്മളുടെ വീട്ടിൽ നിന്ന് പോയിട്ട് കല്യാണം കഴിച്ചു വിട്ട പോലെ പോയാൽ അങ്ങ് പോയ വഴിയെന്നാണോ നമ്മൾ അന്വേഷിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചധികം ആൾക്കാർക്ക് ഈ പ്രാവശ്യം നമ്മൾ അയക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അയച്ച പോലെയല്ല, ഈ പ്രാവശ്യം എണ്ണത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ അവർക്കൂടെ ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്ത ഈ ഫ്രീ പ്ലാന്റ്സുകളുടെ കട്ടിങ്സുകളുടെ പരിചരണം എങ്ങനെയാണ്, അത് എങ്ങനെ നടണം, എങ്ങനെ സൂക്ഷിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. റൂട്ടഡ് പ്ലാന്റ്സുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അവർ തീയിൽ കുരുത്തവരാണ്, അവിടെ പെട്ടെന്നൊന്നും അവർ വാടത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഫ്രീ പ്ലാന്റ്സിലെ കട്ടിങ്സുകളുടെ കാര്യം പറയാം. അപ്പം നിങ്ങൾ കട്ടിങ്സുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾ കൊണ്ടുപോയിട്ട് ആദ്യമേ തന്നെ വലിയൊരു പോട്ടിൽ നടാൻ നിൽക്കേണ്ട കേട്ടോ. ചെറിയൊരു പോട്ടിൽ നടുക. കട്ടിങ്സുകളാണ്, അവർ വേര് പിടിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അവരൊരു വേറൊരു കണ്ടീഷനിൽ നിന്ന് അടുത്തൊരു ക്ലൈമറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കേരളം മുഴുവനും തമിഴ്നാട്ടിലേക്കും വരെ അയക്കുന്നുണ്ട്. ഒരു കാക്ക വന്നിരുന്നിട്ട് കോറസ് പാടുക, പോ കാക്ക, ആ പോകത്തില്ല, എൻ്റെ കൂട്ടത്തിൽ തന്നെ പറയും അവർ പറഞ്ഞോട്ട്. അപ്പം നമ്മളുണ്ടല്ലോ കട്ടിങ്സുകൾക്ക് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നുണ്ടല്ലോ, കുറച്ച് ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഗാർഡൻ സോയിൽ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ചെടി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വേര് പിടിച്ചിട്ട് കിളിർത്ത് വരാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ പോകാനുമുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പോട്ടിംഗ് മിക്സിൽ നമുക്ക് ഈ ഉമിയൊക്കെ ഇല്ലേ, ഉമിയോ അല്ലെങ്കിൽ നമ്മളുടെ കൊക്കോപീറ്റാണല്ലോ എല്ലാവർക്കും കിട്ടാൻ ഏറ്റവും സുലഭമായിട്ടുള്ളത്. കൊക്കോപീറ്റ് മാത്രമുള്ളൊരു പോട്ടിംഗ് കൊക്കോപീറ്റും പിന്നെ ഇത് നമ്മളുടെ മണൽ, ഇങ്ങനെയൊക്കെയുള്ള നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സ് നമ്മൾ ഈ കട്ടിങ്സുകൾ നട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾ കൊക്കോപീറ്റ് വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അങ്ങനെ തന്നെ യൂസ് ചെയ്യരുത്. ഒരു വെള്ളത്തിലൊക്കെ ഇട്ട് 2-3 പ്രാവശ്യം കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ വെയിലൊന്ന് ഇട്ടൊന്ന് ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ നന്നായിട്ട് തോർത്തി 2-3 പ്രാവശ്യം കഴുകി അതിൻ്റെ കറ കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെടികൾക്ക് യൂസ് ചെയ്യാവൂ. നിങ്ങളുടെ ഫംഗിസൈഡ്, സാഫ് പോലെയുള്ള ഫംഗിസൈഡ് ഉണ്ടെങ്കിൽ അതും കൂടെ കൊക്കോപീറ്റിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ 100% നിങ്ങളുടെ കട്ടിങ്സുകൾ കിളിർത്തിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ലൈറ്റ് ശ്രദ്ധിക്കണം. നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് കൊണ്ടിട്ട് ഒരു വെയിലൊക്കെ ഇപ്പോൾ ഭയങ്കര വെയിലാണ്, അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തെങ്ങും വെക്കണ്ട. നമുക്കൊരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കണം, അങ്ങനെ മാത്രം നോക്കിയാൽ മതി. അങ്ങനെയുള്ളൊരു ഭാഗത്ത് വേണം കൊണ്ട് നമ്മൾ നട്ട് കൊടുക്കാൻ. അല്ലുക്കുട്ടാ, ഇതിനെ ഒന്ന് ഓടിച്ചേ മോനെ. ഈ കാക്ക എൻ്റെ കൂടെ എന്തിനാ ഇരുന്ന് പാടുന്നത് നീ പറഞ്ഞു തരുമെന്ന് എല്ലാവർക്കും.
എല്ലാവർക്കും പറഞ്ഞു തരുമെന്ന് തോന്നുന്നു ഇങ്ങനെ ചെടി നടന്നു. ഇവിടെയുള്ള ചെടികൾക്ക് ചെടികൾക്കല്ല, കാക്കയ്ക്കും പൂച്ചയ്ക്കും വരെ ചെടികളെക്കുറിച്ച് അറിയാം. അപ്പോൾ നമ്മളുണ്ടല്ലോ നല്ല ഒരു ലൈറ്റിനെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ലൈറ്റ് ഉള്ളിടത്ത് കൊണ്ട് വെക്കരുത്. ഒരു പാർഷ്യൽ ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്നിടത്ത് കൊണ്ട് വെക്കുക. അതിനുശേഷം ഒരു വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം കൊണ്ട് നമ്മൾ അതിന് പറ്റുന്ന കണ്ടീഷൻസിൽ വെച്ചാൽ മതി. അതൊക്കെ പിന്നെ വെച്ചാൽ മതി, അത് പിന്നല്ലേ. അപ്പോൾ പിന്നാണെങ്കിൽ ഇതിന് മോയ്സ്ചർ കണ്ടൻറ്റ് നമ്മൾ എന്നും എന്നും കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പാവം ചെടികളാണ്, അവരൊന്ന് വേര് പിടിച്ച് കിട്ടിക്കോട്ടെ. ഈ കൊക്കോപീറ്റ് പോലെയുള്ള പോട്ടിംഗ് മിക്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരാഴ്ചയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തന്നെ വെള്ളം ഒഴിക്കേണ്ടി വരത്തില്ല. നോക്കണം, പോട്ടിംഗ് മിക്സ് നനവുണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടിക്കോളും. നിങ്ങളതിനെ കൂടുതൽ കെയർ ചെയ്ത് ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. 100% ഈ ചെടികൾ കിളിർത്ത് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമേ നന്നായിട്ട് വളർന്നോട്ടെ എന്ന് വിചാരിച്ച ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി ഇങ്ങനെയുള്ള ആ ഒരു ഐറ്റംസും നമ്മൾ നടുന്ന സമയത്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വേര് പിടിച്ചതിന് ശേഷമേ ഇതിന് ഗ്രോത്തൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്കിതിന് ഇങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാം. പിന്നെ സൺലൈറ്റ് വെക്കേണ്ട ചെടികളായിട്ട് വരുന്ന നമ്മുടെ കോളിയസ് പോലെയുള്ള റെഡ് പ്ലാന്റ്സ് പോലെയുള്ള ചെടികളേ ഉള്ളൂ. പിന്നെ വേര് കിളിർത്തതിന് ശേഷം അഥവാ റൂട്ടർ പ്ലാന്റ്സുകൾ മേടിക്കുമ്പോൾ വെക്കേണ്ടി വരുന്നത്. റൂട്ടർ പ്ലാന്റ്സുകളാണെങ്കിലും അവർ തീയിൽ കുരുത്തവരാണ്, എൻ്റെ ഒരു ഹോം ഗാർഡനിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ പെട്ടെന്നൊന്നും നശിക്കുന്നവരല്ല. നമ്മളുടെ ഒരു നോർമൽ ക്ലൈമറ്റിൽ അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയറിൽ വളർന്നു വരുന്നവരാണ്. അവരത്ര പെട്ടെന്നൊന്നും പോകുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് അവരെ ആണെങ്കിലും നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു സെമി ഷെയ്ഡിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് ആ ഒരു ക്ലൈമറ്റുമായിട്ട് എന്താണ് നന്നായിട്ട് ചേർന്ന് വന്നതിന് ശേഷം മാത്രം കൊണ്ടുപോയിട്ട് അതിന് പറ്റുന്ന ലൈറ്റുകളിൽ വെക്കുക കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധയൊന്നും കൊടുക്കണ്ട, ഇവരെല്ലാം കിളിർത്തു. നിങ്ങൾ കൂടുതൽ അവരെ ശ്രദ്ധിക്കാതിരുന്നാൽ മതി, അവർ തനിയെ പിടിച്ച് കിട്ടിക്കോളും. നമ്മൾ കൊടുത്ത പ്ലാന്റ്സ് കൊടുത്ത എല്ലാവരുടെയും കിളിർത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേരുടെ ഉള്ളു റെഡ് പ്ലാന്റ്സുകളുടെ കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞു കിളിർത്തിട്ടില്ല. ചിലരുടെ പറഞ്ഞു കിളിർത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക പ്ലാന്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ കിട്ടിയവരൊക്കെ മാറി നിൽക്കും. അപ്പോൾ നിങ്ങളുടെ ചാൻസാണ് അടുത്തത്. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞത് ഞാനാണെങ്കിൽ ഒരു സർവേ പോലെ നടത്തിയതിൽ നിന്നാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ പ്ലാന്റ്സുകൾ കൊടുത്ത ഒരു 90% ആൾക്കാരും അഭിപ്രായം പറഞ്ഞു. അതിൽ നിന്ന് എല്ലാവരും ഒന്നും പറഞ്ഞില്ല കേട്ടോ. ചിലർ വാങ്ങിച്ച വഴിയൊക്കെ പോകും, പിന്നൊന്നും മിണ്ടത്തില്ല. അപ്പോൾ ഈ മിക്കവാറും എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിങ്ങനെ വീഡിയോ ഉൾക്കൊണ്ടത്. അപ്പോൾ ഇത് ഒരു ഓവറോൾ എല്ലാ പ്ലാന്റ്സിനെയും കുറിച്ചിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ഗോ ടു your classes.